ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് I coffee എന്ന് പറയുന്നത്. എന്താണ് I coffee? പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്രയേറെ പ്രചാരണം നേടാൻ നേടാൻ കാരണം എന്നുള്ളത്. നമുക്കറിയാൻ പറ്റും, ഇന്ന് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്ന അവസ്ഥക്ക് ഒരുപാട് മെഡിസിൻസും ഇൻസുലിനും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ പോലും സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അമേസിംഗ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള വെൽനസ് കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് I coffee എന്ന് പറയുന്നത്. മൂന്ന് ഇൻഗ്രീഡിയൻസിന്റെ ബേസിലാണ് I coffee നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏകനായകത്തിന്റെ വേരിൽ നിന്ന് എടുത്തിട്ടുള്ള സാൽസിറ്റാൽ എന്ന് പറയുന്ന കണ്ടന്റും അതുപോലെ തന്നെ നായ്ക്കുരണ പരിപ്പിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു മോളിക്യൂളും അതുപോലെ നമ്മുടെ കൂർഗ് റീജിയനിൽ വരുന്ന കോഫി ബീൻസും ആണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. നമ്മൾ രാവിലെയും വൈകിട്ടും ചായക്ക് പകരം കോഫി ആക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, I coffee ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അമേസിംഗ് പ്രോഡക്റ്റ് ആണ് I coffee. നമുക്ക് കഴിക്കുന്ന മെഡിസിനോട് കൂടെ I coffee എടുത്തിട്ട് രാവിലെയും വൈകിട്ടും മെല്ലെ മെല്ലെ രണ്ട് പാക്ക് വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബ്ലഡ് ഷുഗർ കൺട്രോൾ ആവുന്ന സമയത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് ഐ കോഫിയിലേക്ക് മാറി വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, ഷുഗർ ബാലൻസ് ആയി അതിൽ വേരിയേഷൻസ് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോഫിയുടെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രമേണ മാറി വരാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഈ ഒരു സമയമാകുമ്പോഴേക്ക് ഐ കോഫിയിലൂടെ ഷുഗർ മൂലം നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുള്ള ചിലപ്പോൾ ആളുകൾക്ക് കൈകാൽ തരിപ്പ് വന്നിട്ടുണ്ടാവും, ക്ഷീണം ഉണ്ടാവും, അതുപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് റിവേഴ്സ് ചെയ്തുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറി വരാൻ എന്ത് ചെയ്യുന്നുണ്ടാവും, I coffee ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് മാറി വരാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. സോ ആളുകളും I coffee ഉപയോഗിക്കുക, ഒരു ഹെൽത്തി ലൈഫിലേക്ക് മാറുക. Thank you.